ഹലോ ഗൈസ്, നമ്മൾ വീണ്ടും ഒരു പാക്ക് ഓപ്പണിംഗ് വീഡിയോ ആയി വന്നിരിക്കുന്നു ഗൈസ്. അപ്പോൾ എസ് എച്ച് വൈ ടി എന്ന് പറഞ്ഞ യൂട്യൂബറും ഞങ്ങളൊപ്പം ഉണ്ട്.
ഹായ് അപ്പോൾ നമ്മൾ ഒരു laxury pack opening പോണത്.
ഗൈസ്. ഗൈസ്,
അപ്പോൾ എന്റെ laxury pack opening കഴിഞ്ഞാൽ നല്ലൊരു ആ അത്യാവശ്യം നല്ലൊരു പ്ലെയർ അടിച്ചാണ്. എന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഓക്കെ.
അപ്പോൾ ഗൈസ്, ഫസ്റ്റ് നമ്മൾ ഡെയിലി ബണ്ടിൽ മൂവായിരത്തിന്റെ സ്പിൻ ചെയ്യാൻ പോണ ഗൈസ്.
ഞാൻ ഞാൻ സ്പിൻ ചെയ്യാം.
അല്ല വേണ്ട, ഞാൻ സ്പിൻ ചെയ്തു, ഇജ്ജ് കാണുന്ന പോലെ ചെയ്തു.
എന്നിട്ട് ഓക്കെ, ഞാൻ കാണിക്കാം.
അത് ഗൈസ്, നമുക്കിന്ന് നല്ല പ്ലെയർ അടിക്കണമെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് സ്പിൻ ചെയ്യുന്നു ഗൈസ്. ഗൈസ്, ഈ പതിമൂന്നാം ഡയമണ്ട് രണ്ട് ദിവസം ലോഗിൻ ചെയ്താൽ കിട്ടണമെന്നാണ് ഗൈസ്. നമ്മൾ സ്പിൻ ചെയ്യാൻ പോന്നു
ഇത് പിന്നെ നമ്മൾ കാർണിവൽ ഇവന്റ് വേഷവും പുതിയ ഇവന്റ് ആയിട്ട് ലാലിഗ ഇവന്റ് വരുന്നതാണ്.
ഗൈസ്. ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക ഗൈസ്.
സബ് ചെയ്യുക, ഒക്കെ ചെയ്യുക.
അപ്പോൾ ഗൈസ്, നമ്മൾ സ്പിൻ ചെയ്യാൻ പോണ്.
ഒന്നും
Let's go guys, let's go
ഒരു ജർമ്മൻ അടിച്ച് സെറ്റ് ചെയ്യണി.
guys. Guys, oh
Right wing C എമ്മോ
is this man? ഓ, നൂറ്റി രണ്ടിന്റെ
നൂറ്റി രണ്ട് പ്ലേയേഴ്സ്. പക്ഷേ വാങ്ങിയെടുത്ത് മറണല്ലേ, മറല്ലേ.
ഗൈസ്. നമുക്കൊരു
നമുക്ക് ഇനി ഒരു നെക്സ്റ്റ് കാറിൽ ഞാൻ S H Y T gaming ആണ് സ്പിൻ ചെയ്യണത്. Okay, let's go. അപ്പം എന്റെ അപ്പം എന്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. Let's go.
നോക്കാം ആര് കിട്ടും. Brazil C B O C I M.
ഇതേതാ? അല്ല,
ഓ
ഓ, ഊമ്പി ഊമ്പി ഒക്കെ സി സി എമ്മിന്റെ ഡേയ്സ്.
ഇതാ ഇത് ഫോണാ.
ഓ ഗൈസ്, നൂറ്റി രണ്ട് സി എം.
സലുവ, ഇതേതാ?
അപ്പോൾ ഞാൻ
ആൻഡ്രോയിഡ് ഷെയർ.
ഇവിടെ കൊരങ്ങ വീഡിയോ പോയേ.
അപ്പോൾ ചിലപ്പോൾ അടുത്തത് രണ്ടാമത്തെ സ്പിൻ ചെയ്യാൻ പോവാണ്. അത് ഞാൻ സ്പിൻ ചെയ്യണത്.
അല്ല, ഞാനുള്ളൂ എത്തപ്പത് അല്ലേ.
നോക്കാം, നെക്സ്റ്റ് ട്രൈ ഞാൻ സ്പിൻ ചെയ്യാണ്.
ആരാധകർ നമ്മളെ ചുറ്റി വളഞ്ഞെടുക്കുന്നു. ആനിമേഷൻ കത്തുമ്പോ കത്തില്ലേ ഗൈസ്? നമ്മൾ കയ്യിൽ നിന്നൊക്കെ പോയി ഗൈസ്.
ഓക്കെ, കത്തില്ല, ഇതിലൊക്കെ ഇല്ല. അപ്പോൾ നമ്മൾ അടുത്ത നെക്സ്റ്റ് നമ്മൾ സ്പിൻ ചെയ്യാണ്.
ഇജാണ് ചെയ്തത് കേട്ടാ, അതല്ല ചെയ്തത്
ഞാൻ ഇത് ഞാൻ ഇതൊന്നുമില്ല. ആ ആ മോനെ നോക്കിയ കാരണം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഓക്കെ ആ അത് ഫൺ ചെയ്തത്. നെക്സ്റ്റ് അഗേൻസ്റ്റ് ലെഫ്റ്റ് ബാക്കിനെ കറക്റ്റ് കിട്ടീന്. അതല്ല, ഇതിന് തീരെ ലക്കില്ല തോന്നുന്നു അല്ലേ?
ഗൈസ്.
നെക്സ്റ്റ് എടുക്കാം. ഇല്ലെങ്കിൽ ആനിമേഷൻ കത്തില്ല. ഊമ്പി ഊമ്പി. ഓ, കറക്റ്റ് പേര് മൂന്നു.
ഗൈസ്.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Let's go, bye.